നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. താരങ്ങളുടെ പേരിൽ ഫാൻസ് പ്രവർത്തകർ പരസ്പരം പോരടിക്കാറുണ്ട്. അനാരോഗ്യപരമായ ഇത്തരം പ്രവണതകൾക്കെതിരെ പരസ്യമായി പ്രതികരിച്ച് താരങ്ങൾ തന്നെ രംഗത്തെത്താറുമുണ്ട്. റിലീസിന് മുന്നോടിയായും കളക്ഷനെക്കുറിച്ചുമൊക്കെയായി നടക്കുന്ന വാക്കുതർക്കങ്ങൾ അത്യപൂർവമായി സംഘർഷത്തിൽ പോലും കലാശിക്കാറുണ്ട്. ഫാൻസ് അസോസിയേഷൻ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളും കേരളത്തിൽ നടന്നിരുന്നു. യുവതലമുറയിലെ താരങ്ങളിൽ പലരും ഫാൻസ് അസോസിയേഷനുകളോട് മുഖം തിരിച്ചവരാണ്. മലയാള സിനിമയുടെ നെടും തൂണുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഫാൻസ് അസോസിയേഷൻ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിച്ചവരാണ്. ആരോഗ്യപരമായ മത്സരത്തെ ഇരുവരും സ്വാഗതം ചെയ്യാറുണ്ട്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും ബോക്സ് ഓഫീസിൽ ഒരുമിച്ചെത്തുകയാണ് ഇപ്പോൾ. മോഹൻലാൽ ലൂസിഫറുമായി നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. മധുരരാജയുമായുള്ള മമ്മൂട്ടിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. താരങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ എന്ത് കാര്യം വന്നാലും ഫാൻസ് ഭേദമന്യേ പ്രതികരണങ്ങളാണ് വരാറുള്ളത്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കേരള രാഷ്ട്രീയത്തിലെ അതികായകന്മാരിൽ ഒരാളായ കെ എം മാണിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തായിരുന്നു ആദരാഞ്ജലികൾ അർപ്പിച്ചത്. വിവിധ വകുപ്പുകളിലായി ദീർഘകാലം മന്ത്രിയായിരുന്നു കെ എം മാണി. ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സാമാജികനായെന്ന റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലാണ്. അപ്രതീക്ഷിതമായുള്ള വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയായിരുന്നു മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. നമുക്കും ഒരു ആദരാഞ്ജലികളൊക്കെ വേണ്ടേ മമ്മൂക്ക, നസീർ സാറെല്ലാം പോയ കാലം കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു കമന്റും പോസ്റ്റിന് കീഴിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരം കൊണ്ടായിരുന്നു ഈ കമന്റ് വൈറലായി മാറിയത്. അതിരുകടന്ന തമാശയുമായി എത്തിയ വ്യക്തിയുടെ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കുകയായിരുന്നു ആരാധകർ. സ്ക്രീൻഷോട്ട് സഹിതമാണ് ആരാധകർ ആ വ്യക്തിക്ക് മറുപടി നൽകിയത്. മമ്മൂട്ടിയെന്നോ മോഹൻലാലെന്നോ വ്യത്യാസമില്ലാതെയായിരുന്നു ഫാൻസ് പ്രവർത്തകരുടെ പ്രതികരണം. തമാശയാണെങ്കിൽ കൂടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലാകരുതെന്ന പാഠം കൂടിയാണ് ഇവർക്ക് ഫാൻസ് പ്രവർത്തകർ നൽകിയത്. മലയാളത്തിലെ മഹാനടനെ ഇത്രയും മോശമാക്കി കമന്റിട്ടയാളുടെ സംസ്കാരത്തെക്കുറിച്ചായിരുന്നു മറ്റു ചിലർ ചോദിച്ചത്. മോഹൻലാലിന്റെ ഫാനാണ് താനെന്നും ഇത്തരത്തിലുള്ള കാര്യം വന്നാൽ ഇക്കയെ പിന്തുണയ്ക്കും എന്നായിരുന്നു ചിലരെങ്കിലും പറഞ്ഞ് രംഗത്തെത്തിയത്. പരസ്പര പൂരകങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലുമെന്നും ഇവരിൽ ഒരാളെ തെരഞ്ഞെടുക്കാനായി പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് സംവിധായകർ തന്നെ നേരത്തെ വന്നിരുന്നു. തങ്ങൾക്ക് ലഭിക്കുന്ന കഥാപാത്രത്തെ അങ്ങേയറ്റം മനോഹരമാക്കിയാണ് ഇരുവരും മുന്നേറുന്നത്. അതിഥിയായും വില്ലനുമായുമൊക്കെ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. താരരാജാക്കന്മാരായാണ് ഇരുവരെയും വിശേഷിപ്പിക്കുന്നത്. ഏകദേശം ഒരേ സമയത്ത് സിനിമാ ജീവിതം ആരംഭിച്ചവരാണ് മമ്മൂട്ടിയും മോഹൻലാലും. വില്ലത്തരത്തിൽ നിന്ന് നായകൻ നിരയിലേക്ക് ഉയർന്നവരാണ് ഇരുവരും. ഇരുവരുടെയും കലാജീവിതത്തിന് സമാനതകൾ ഏറെയാണ്. സിനിമക്കപ്പുറത്ത് അടുത്ത സുഹൃത്തുക്കളാണ് മമ്മൂട്ടിയും മോഹൻലാലും. കുടുംബാംഗങ്ങൾ തമ്മിലും അടുത്ത ബന്ധമാണ് ഇരുവരും പുലർത്താറുള്ളത്. പ്രണവിന്റെ ആദ്യ സിനിമയായ ആദി ഇറങ്ങുന്നതിന് മുൻപ് ആശംസ നേർന്ന് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഈ കമന്റിട്ടയാൾക്ക് മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും കണക്കിന് കൊടുത്തിരിക്കുകയാണ്. മമ്മൂക്കയ്ക്കോ ലാലേട്ടനോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇരു ഫാൻസുകളും ഒരുമിക്കും എന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.